ആവേശം സിനിമാ മോഡൽ കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂളാക്കി MVD പണി തന്നതോടെ റീച്ചൊക്കെ കിട്ടി. 10 ലക്ഷം ചിലവിട്ടാൽ പോലും ഇത്രയും റീച്ച് കിട്ടില്ല, എല്ലാവർക്കും നന്ദി. ഗതാഗത നിയമം ലംഘിച്ച് തോന്നിവാസം കാണിച്ചതും പോരാ, RTO ശിക്ഷാ നടപടികളെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതോടെ വീണ്ടും പണി ഹൈക്കോടതിയിൽ നിന്ന് ഇരന്ന് വാങ്ങിച്ചിരിക്കുകയാണ് യൂട്യൂബർ സഞ്ജു ടെക്കി. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിച്ച് കുളിച്ച് യാത്ര നടത്തിയ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ ഇന്ന് RTO ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകാൻ നീങ്ങുകയാണ്. നിലവിൽ സഞ്ജുവിനെതിരെ സ്വീകരിച്ച നടപടികൾ പോരെന്നും സഞ്ജുവിന്റെ പ്രവൃത്തികളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് നൽകണമെന്നുമാണ് RTOയ്ക്ക് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് വിശദമായിട്ടൊരു റിപ്പോർട്ടും കൂടെ നൽകുന്നത്. അതായത് വിവാദത്തിലായതിന് പിന്നാലെ RTO ശിക്ഷാ നടപടികളെ പരിഹസിച്ച് സഞ്ജു യൂട്യൂബിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ നടപടികൾ കടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ MVDയും തീരുമാനിച്ചിരിക്കുന്നത്. പ്രോസിക്യൂഷൻ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കാൻ തന്നെയാണ് RTOയുടെ നീക്കമെന്നാണ് വിവരങ്ങൾ. കേസെടുത്തതിന് പിന്നാലെ തന്റെ യൂട്യൂബ് ചാനൽ ലോകം മുഴുവൻ റീച്ച് കിട്ടിയെന്നും 10 ലക്ഷം രൂപ ചിലവിട്ടാൽ പോലും കിട്ടാത്ത ഒരു പ്രശസ്തിയാണ് തനിക്കിപ്പോൾ കിട്ടിയതെന്നും എല്ലാവർക്കും നന്ദിയുണ്ടെന്നുമൊക്കെയാണ് സഞ്ജു ടെക്കി വീഡിയോയിൽ പറയുന്നത്. കാറിൽ സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കി പൊതുനിരത്തിൽ ഓടിച്ച യൂട്യൂബർ സഞ്ജു ടെക്കിക്കും കൂട്ടുകാർക്കുമെതിരെ ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO ആണ് നടപടിയെടുത്തത്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും വാഹനം ഓടിച്ച ഇയാളുടെ സുഹൃത്തിന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. കുറ്റിപ്പുറത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുക്കാനും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം നടത്താനുമൊക്കെ ശിക്ഷ നൽകി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും ഒക്കെ പരിഹസിച്ച് ഇയാൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. കാറിലെ പിൻസീറ്റ് ഇളക്കി മാറ്റി പ്ലാസ്റ്റിക് പടുത്ത കൊണ്ട് സ്വിമ്മിംഗ് പൂളാക്കി രൂപം മാറ്റം വരുത്തുകയായിരുന്നു. തുടർന്ന് അമ്പലപ്പുഴയിലെ റോഡിലൂടെ സുഹൃത്തുക്കൾക്കൊപ്പം കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ലൈഫ് സ്റ്റൈൽ ബ്ലോഗറായ സഞ്ജു യൂട്യൂബിൽ വീഡിയോ പങ്കുവച്ചതോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിവീഴുന്നത്. ബ്ലോഗർ സഞ്ജു ടെക്കിക്കെതിരെ 6 വകുപ്പുകൾ പ്രകാരമാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തത്. അപകടകരമായ ഡ്രൈവിംഗ്, സുരക്ഷിതമല്ലാത്ത വാഹനമോടിക്കൽ, obstructive parking, stopping vehicle inconvenience to passenger എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നതെന്നാണ് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO Ramanan പറയുന്നത്. സഞ്ജുവിനെ മലപ്പുറം MVD കേന്ദ്രത്തിൽ പരിശീലനത്തിന് അയക്കാനും തീരുമാനമായിരിക്കുന്നു. ആശുപത്രിയിൽ നിർബന്ധിത സാമൂഹ്യ സേവനത്തിന് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ സഞ്ജു ടെക്കിയുടെയും വാഹനമോടിച്ച ആളിന്റെയും ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും വാഹനത്തിന്റെ RC അടക്കം റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് വാഹനം കൊല്ലത്തേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ നിന്നാണ് വാഹനം അധികൃതർ പിടിച്ചെടുത്തത്. മലപ്പുറം എടപ്പാളിലുള്ള MVD കേന്ദ്രത്തിലേക്ക് 8 ദിവസത്തെ പരിശീലനം അയക്കുമെന്നാണ് RTO പറഞ്ഞതും. കൂടാതെ ട്രാഫിക് പരിശീലനമടക്കം നൽകും. ടാറ്റ സഫാരി കാറിനുള്ളിലാണ് സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയുള്ള യാത്ര സഞ്ജു അപ്ലോഡ് ചെയ്തത്.
അതിലെ നിയമലംഘനങ്ങളൊക്കെ വലിയ ചർച്ചകളായിരുന്നു. വാഹനത്തിൽ വെള്ളം നിറച്ച് അപകടകരമായ വിധത്തിൽ പൊതുനിരത്തിലൂടെ മറ്റു വാഹനങ്ങളുടെയും ആളുകളുടെ ജീവൻ അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഓടിച്ചു എന്നാണ് നടപടി. ടാറ്റാ സഫാരിയുടെ പിൻസീറ്റിൽ ടാർപോളിൻ വലിച്ചുകെട്ടി അതിൽ വെള്ളം നിറച്ചായിരുന്നു യൂട്യൂബറുടെ യാത്ര. കാറിന്റെ മാത്രമല്ല, കാറിലും പുറത്തുള്ളവരുടെ സുരക്ഷയെ പോലും ബാധിക്കുന്ന വിധത്തിലായിരുന്നു ഈ പ്രവൃത്തി. ഇതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. യൂട്യൂബർക്ക് പുറമെ 3 സുഹൃത്തുക്കൾ കൂടി ചേർന്നാണ് കാർ സ്വിമ്മിംഗ് പൂളാക്കി മാറ്റിയതും. ഡ്രൈവർ ഒഴികെയുള്ളവർ ഇരുന്നും കിടന്നുമൊക്കെ തന്നെയാണ് വീഡിയോയിൽ പുരോഗമിച്ചത്. പൊതുനിരത്തിലൂടെ ഈ കാർ സ്വിമ്മിംഗ് പൂളുമായി പോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. പകൽ സമയം ഗതാഗത തിരക്കുള്ളപ്പോഴാണ് ഇവർ സ്വിമ്മിംഗ് പൂൾ കാറുമായി പുറത്തിറങ്ങിയത്. വഴിയാത്രക്കാർ പലതരത്തിൽ കാറിനുള്ളിലേക്ക് നോക്കുന്നതൊക്കെ കാണാം. ഇതിനിടെ വെള്ളത്തിന്റെ മർദ്ദം കാരണം ഡ്രൈവർ സീറ്റിന്റെ സൈഡ് എയർബാഗ് പുറത്തേക്ക് വന്നിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ പുറകിലത്തെ ഡോർ തുറന്ന് വെള്ളം പുറത്തേക്കൊഴുകി. യൂട്യൂബിൽ മത്സരമൊക്കെ കൂടി വരുന്നതോടെയാണ് വ്യത്യസ്തമായ വീഡിയോ ചെയ്ത് ഇത്തരത്തിൽ റീച്ച് ഉണ്ടാക്കാൻ സഞ്ജു ടെക്കി ശ്രമിച്ചതെന്നാണ് വിവരങ്ങൾ. News desk Karma News.